രണ്ട് എക്സൽ വർക്ക്ബുക്കുകൾ തമ്മിൽ കമ്പയർ ചെയ്ത് അവ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടെത്തുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് റെക്കൺസിലേഷൻ എന്ന ടോപ്പിക്കിനെ കുറിച്ച് പല ആളുകളും ചോദിച്ചിരുന്നു. അവർക്കും ഇതേ മെത്തേഡ് ഫോളോ ചെയ്യാവുന്നതാണ്.
ഇവിടെ രണ്ട് എക്സൽ ഫയലുകൾ കാണാം. ആദ്യത്തേത് എംപ്ലോയി ലിസ്റ്റ് 2024, രണ്ടാമത്തേത് എംപ്ലോയി ലിസ്റ്റ് 2025. ആദ്യത്തെ ഫയൽ ഓപ്പൺ ചെയ്യുന്നു. എംപ്ലോയി ലിസ്റ്റ് 2024 എന്ന ഈ എക്സൽ ഫയലിലുള്ളത് 2024 എന്ന വർഷത്തിൽ ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ആണ്. ആദ്യത്തെ കോളത്തിൽ എംപ്ലോയി ID, രണ്ടാമത്തെ കോളത്തിൽ എംപ്ലോയിയുടെ പേര്, അതിനടുത്ത കോളത്തിൽ ജോയിനിങ് ഡേറ്റ്, അതിനടുത്ത കോളത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ്, അവസാനത്തെ കോളത്തിൽ സാലറി. 119 ആളുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട് ഇവിടെ. ഇനി രണ്ടാമത്തെ ഫയൽ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതേ കമ്പനിയിലെ 2025 എംപ്ലോയി ലിസ്റ്റാണിത്. അതായത് 2025 ആയപ്പോൾ കമ്പനിയിൽ നിന്ന് ചില ആളുകൾ വിട്ടുപോയി, അതുപോലെ തന്നെ ചില ആളുകൾ പുതിയതായിട്ട് കമ്പനിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ വിട്ടുപോയ ആളുകളുടെ ഡീറ്റെയിൽസ് ഒഴിവാക്കിയ ശേഷമുള്ള പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളുകളുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയ പുതിയ ലിസ്റ്റാണിത്. ഇനി നമുക്ക് വേണ്ടതാണ് ഈ രണ്ട് എക്സൽ ഫയലുകളും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് ഈ രണ്ട് ഫയലുകൾ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടെത്തണം. അതായത് 2025 ആയപ്പോൾ കമ്പനിയിൽ നിന്ന് ആരൊക്കെയാണ് വിട്ടുപോയതെന്നുള്ള ഡീറ്റെയിൽസ് കണ്ടെത്തണം. അതുപോലെ തന്നെ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളുകളുടെ ഡീറ്റെയിൽസ് കണ്ടെത്തണം. എക്സൽ ഫയലുകൾ തമ്മിൽ കമ്പയർ ചെയ്ത് ഡിഫറൻസ് കണ്ടെത്താനായിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. മാച്ച് ഫോർമുല ഉപയോഗിച്ചുള്ള മെത്തേഡാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇനി മാച്ച് ഫോർമുല ഇതിനുവേണ്ടി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ആദ്യത്തെ ടേബിളിലെ ഏതെങ്കിലും ഒരു കോളത്തിലെ യുണീക്ക് വാല്യൂ എടുത്തിട്ട് രണ്ടാമത്തെ ടേബിളിലെ അതേ കോളത്തിലെ വാല്യൂസുമായിട്ട് മാച്ച് ഫോർമുല ഉപയോഗിച്ച് കമ്പയർ ചെയ്യാം. ഒരു കോളത്തിൽ ഒരൊറ്റ തവണ മാത്രം വരുന്ന വാല്യൂവിനെയാണ് യുണീക്ക് വാല്യൂ എന്ന് പറയുന്നത്. അത്തരം വാല്യൂസുള്ള എത്ര കോളങ്ങൾ ഈ ടേബിളിലുണ്ടെന്ന് നോക്കാം. ഒരേ പേരുള്ള ഒന്നിലധികം ആളുകളുണ്ടാവാം. സോ പേര് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഒരേ തീയതിയിൽ ഒന്നിലധികം ആളുകൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവാം. സോ തീയതി യൂണീക്ക് വാല്യൂ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഒരേ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. സോ ഡിപ്പാർട്ട്മെൻറ്റ് യൂണീക്ക് വാല്യൂ ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഒരേ സാലറിയുള്ള പല ആളുകളുണ്ടാകാം. അതേസമയം എംപ്ലോയി ID നോക്കുക. എംപ്ലോയി ID phone number പോലെ യുണീക്കാണ്. ഒരു കമ്പനിയിൽ ഒരു എംപ്ലോയി ID ഉള്ള ഒരാൾ മാത്രമേ ഉണ്ടാകൂ. സോ രണ്ട് ടേബിളും തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ട് എംപ്ലോയി ID ആണ് നമ്മൾ ഉപയോഗിക്കുക. XNC1546 എന്ന എംപ്ലോയി ID രണ്ടാമത്തെ ടേബിളിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ പുതിയൊരു കോളം നമ്മൾ ആഡ് ചെയ്യുന്നു, ഹെൽപ്പർ കോളം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഇനി ഹെൽപ്പർ കോളത്തിലെ ആദ്യത്തെ സെല്ലിൽ ഈക്വൽ മാച്ച് എന്ന് ടൈപ്പ് ചെയ്യുക, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. മാച്ച് ഫംഗ്ഷനിലെ ഒന്നാമത്തെ ഇൻപുട്ട് ലുക്കപ്പ് വാല്യൂ. ഇവിടെ നമുക്ക് മാച്ച് ചെയ്യേണ്ടത് അഥവാ കമ്പയർ ചെയ്യേണ്ടത് എംപ്ലോയി ID ആണ്. എംപ്ലോയി ID select ചെയ്യുന്നു.
കോമ, രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് അറേ. ഏത് കോളത്തിലെ വാല്യൂസുമായിട്ടാണോ ഈ എംപ്ലോയി ID compare ചെയ്യേണ്ടത് ആ കോളത്തിലെ വാല്യൂസാണ് ലുക്കപ്പ് അറേ. ഇവിടെ നമുക്ക് എംപ്ലോയി ID compare ചെയ്യേണ്ടത് രണ്ടാമത്തെ ടേബിളിലെ വാല്യൂസുമായിട്ടാണ്. രണ്ടാമത്തെ ഫയലിൽ വരുന്നു. ഈ ടേബിളിലെ എംപ്ലോയി ID ഉള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ, മാച്ച് ഫംഗ്ഷൻ്റെ മൂന്നാമത്തെ ഇൻപുട്ട് മാച്ച് ടൈപ്പ്, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, ഫോർമുല 1 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. അതായത് രണ്ടാമത്തെ ടേബിളിലെ ഒന്നാമത്തെ പൊസിഷനിൽ XNC1546 എന്ന എംപ്ലോയി ID ഉണ്ട്. ഇനി ഫോർമുല നമുക്ക് താഴേക്ക് കോപ്പി ചെയ്യാം. നോക്കുക, രണ്ടാമത്തെ വരിയിൽ ഫോർമുല not available error ആണ് ഡിസ്പ്ലേ ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം XNC1506 എന്ന എംപ്ലോയി ID രണ്ടാമത്തെ ടേബിളിലില്ല. വീണ്ടും ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ഇവിടെ ഏതൊക്കെ വരിയിൽ not available error വന്നിട്ടുണ്ടോ ആ ആളുകളാണ് 2025 ആയപ്പോഴേക്ക് കമ്പനി വിട്ടുപോയത്. ഇങ്ങനെ കമ്പനി വിട്ടുപോയ ആളുകളുടെ ഡീറ്റെയിൽസ് ഫിൽട്ടർ ചെയ്യാനായിട്ട് ഈ കോളങ്ങൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ, ഫിൽറ്റർ, ഇനി ഹെൽപ്പർ കോളത്തിലെ ഫിൽറ്റർ ഹെഡിൽ ക്ലിക്ക് ചെയ്യുക, സെലക്ട് ഓൾ, NA, OK. നോക്കുക, ഈ കാണുന്ന ആളുകളാണ് 2025 ആയപ്പോഴേക്ക് കമ്പനി വിട്ടുപോയത്. ഈ റെക്കോർഡ്സ് വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കളർ ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്യാവുന്നതാണ്. ഹോം, വരികൾ സെലക്ട് ചെയ്യുന്നു, ഡേറ്റ, ഫിൽറ്റർ റിമൂവ് ചെയ്യുന്നു. സോ കമ്പനി വിട്ടുപോയ ആളുകളുടെ റെക്കോർഡ്സ് നമ്മൾ കണ്ടെത്തി. ഇനി കമ്പനിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളുകളുടെ റെക്കോർഡ്സ് കണ്ടെത്താനായിട്ട് ഹെൽപ്പർ കോളം, വീണ്ടും മാച്ച് ഫോർമുല ഉപയോഗിക്കുന്നു. ഈക്വൽ മാച്ച്, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, lookup value, employee ID select ചെയ്യുന്നു, കോമ, ലുക്കപ്പ് അറേ. ഈ എംപ്ലോയി ID ആദ്യത്തെ ഫയലിലുള്ള എംപ്ലോയി IDസുമായിട്ടാണ് നമുക്ക് മാച്ച് ചെയ്യേണ്ടത്. ആദ്യത്തെ ഫയലിൽ വരിക, അതായത് 2024 ലിസ്റ്റിൽ വരിക, എംപ്ലോയി IDs ഉള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക.
കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി 0, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. നോക്കുക, ഏതൊക്കെ വരികളിൽ not available error വന്നിട്ടുണ്ടോ ആ ആളുകളാണ് 2025-ൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തത്. പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആളുകളുടെ റെക്കോർഡ്സ് ഫിൽട്ടർ ചെയ്യാനായിട്ട് right click, filter, filter by selected cells value. നോക്കുക, 2025-ൽ ജോയിൻ ചെയ്ത ആളുകളുടെ ലിസ്റ്റാണിത്.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എക്സൽ വർക്ക്ഷീറ്റുകൾ തമ്മിൽ കമ്പയർ ചെയ്യാനായിട്ട് വേറെയും ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. കണ്ടീഷണൽ ഫോർമാറ്റിംഗ് ഉപയോഗിക്കാം, VBA ഉപയോഗിക്കാം, VLOOKUP function പോലെയുള്ള ഫോർമുലകൾ ഉപയോഗിക്കാം. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.